വിജിൻ വായന്തോടുണ്ട്. വിജിൻ, മുഖ്യമന്ത്രി, മന്ത്രിമാരും കക്ഷി നേതാക്കളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനു, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ അതിഥികളായി എത്തിയവരും ഒപ്പം തന്നെ എം എൽ എമാർ, മറ്റ് എം പിമാർ, എ റഹീം എം പി ഉൾപ്പെടെ ഉള്ളവർ ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ ആയി പൂർണ്ണമായും എല്ലാവരും ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ എത്തും. മൂന്നരയായി സമയം. ഏകദേശം മൂന്നര കഴിയുന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രി ഇങ്ങോട്ട് എത്തുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ആ സമയത്ത് തന്നെ ഇങ്ങോട്ട് എത്തും. അതിനുശേഷമാണ് ഈ നാല് മണിയോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഒ ആർ കോളിന് കേളുവിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. അതിനി അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ഏതായാലും എ റഹീം എം പി, ഒപ്പം തന്നെ I B Satheesh M L A, മറ്റ് എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഒക്കെ ഇങ്ങോട്ട് രാജ്ഭവനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതിലൂടെയാണ് വി വി ഐ പികളായിട്ടുള്ള ആളുകൾക്കുള്ള പ്രവേശനം. മറ്റ് ഗേറ്റുകളിലൂടെയാണ് സാധാരണ നാട്ടുകാർക്കും ഒപ്പം തന്നെ മറ്റുള്ളവർക്കും ഒക്കെയുള്ള പ്രവേശനം നടത്തുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അല്പസമയത്തിനകം ഇങ്ങോട്ടെത്തും. ബിനു.